മലയാളത്തിന്റെ പ്രിയ നടനാണ് mammootty. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ അദ്ദേഹം അഭിനയിക്കാത്ത വേഷങ്ങൾ വളരെ ചുരുക്കമാണെന്ന് പറയാം. ഇന്നും വ്യത്യസ്ത വേഷങ്ങളിലൂടെ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന mammootty സഹപ്രവർത്തകരോട് കാണിക്കുന്ന സ്നേഹവും അനുകമ്പയുമൊക്കെ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ പോത്തൻവാവ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്നൊരു സംഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ bijukuttan ഇപ്പോൾ. ഡാൻസ് കൊറിയോഗ്രാഫർ തന്നോട് മോശമായി പെരുമാറിയപ്പോൾ mammoottyയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്നാണ് bijukuttan വ്യക്തമാക്കുന്നത്. ഒരിക്കൽ പോത്തൻവാവ സിനിമയുടെ സോങ് ഷൂട്ട് ചെയ്യുന്ന സമയം ഡാൻസ് കൊറിയോഗ്രാഫറിന് എന്നെ അറിയത്തില്ല. മമ്മൂക്ക ലിറിക്സ് പറഞ്ഞ് അഭിനയിക്കുമ്പോൾ ഞാനും പുറകിൽ നിന്നും കൈകൊട്ടണം. വേറൊരു പൊസിഷനിൽ വെച്ചപ്പോൾ ഞാൻ ആ സീനിൽ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വെറുതെ നിന്നു. പക്ഷേ കൊറിയോഗ്രാഫർ എന്നോട് നിങ്ങളെന്താ ചത്ത ശവം പോലെ നിൽക്കുന്നത്, എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞു. മമ്മൂക്കയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. മാസ്റ്ററെ അടുത്ത് വിളിച്ച് ഇതാരാണെന്ന് അറിയാമോ എന്ന് മമ്മൂക്ക ചോദിച്ചു. നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല കേട്ടോ, എന്റെ കൂടെ അഭിനയിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. മാസ്റ്റർ ആകെ മൂഡ് ഓഫായി. പിന്നീട് ആക്ഷനൊക്കെ പറഞ്ഞത് പേടിച്ചിട്ടായിരുന്നു. പിന്നെ എന്നെ സാറേന്ന് വിളിച്ച് പുറകെ നടക്കലായി പണി. അതൊക്കെ മമ്മൂക്ക ശ്രദ്ധിക്കും. ഒരാളെയും കൊച്ചാക്കാൻ അദ്ദേഹം സമ്മതിക്കാറില്ല. ഞാൻ അതെന്ന് മനസ്സിലാക്കി എന്നാണ് bijukuttan വ്യക്തമാക്കുന്നത്. പുള്ളി അന്നെന്നെ ഒരുപാട് പൊക്കി പറയുകയും ചെയ്തു. mammoottyയുടെ സംസാര രീതിയെക്കുറിച്ചും bijukuttan സംസാരിച്ചു. മമ്മൂക്ക കർശനക്കാരനാവണം, അല്ലെങ്കിൽ നമുക്ക് വിഷമമാണ്. നമ്മുടെ കാര്യങ്ങൾ മമ്മൂക്കയുടേതായ രീതിയിൽ ചോദിച്ചാലേ അത് ശരിയാവൂ. ഞാൻ ചിലപ്പോൾ ആഹാരം യൂണിറ്റുകാർക്കൊപ്പം ഇരുന്ന് കഴിക്കും. അദ്ദേഹം ഭക്ഷണം കഴിക്കാറാവുമ്പോൾ വിളിക്കും, നീ എന്താ അവിടെ പോയിരുന്ന് കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കും. സെറ്റിൽ വരുമ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിൽ അതുവരെ അദ്ദേഹം ശ്രദ്ധിക്കുമെന്നാണ് bijukuttan പറഞ്ഞത്. ജോഷിയുടെ സംവിധാനത്തിൽ mammootty, നെടുമുടി വേണു, ഉഷാ ഉതുപ്പ്, ഗോപിക എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2006 പ്രദർശനത്തിനെത്തിയ ചിത്രമായിരുന്നു പോത്തൻ ബാവ. എന്തായാലും താരത്തിന്റെ ഈ തുറന്നു പറച്ചിൽ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.